ഇപ്പൊ സമയം ആ ഒക്കെ നിന്റെ നെറ്റിന്റെ
Yes.
Oh, first kick out the I Q.
Yes, yes.
Basically, I think this guy. Okay.
We have four people.
Yes, يلا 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 يلا.
No, uh, let me
Okay, okay, no issue, no issue, no issue, no issue. Okay.
يلا يلا.
see. In this easy.
One V S one. Okay.
In this, uh, uh, slide is not allowed and only M four.
K L Shipai and not your Ayan. Okay. Okay.
Okay.
Okay. ഓൻ അടിച്ച ഒഴിവാക്കടാ. ആ മതി, super.
Slide is not allowed. Or uh, I send you a friend request.
Okay, M four not your where are you from, brother? Where are you from?
I send you a friend request. Accept.
Hello bro, where are you from? Sorry?
Okay, I will accept. Yeah, yeah, okay. Uh, I'll and uh, K L, bro, you also accept.
Okay, I am accepting, but no, I am asking where are you from?
Okay, okay, come, come, let's go.
എവിടാ? Okay.
Okay.
അഞ്ചോ അഭിമാന പ്രശ്നമാണ്.
Harshu,
I need a weapon.
എന്റെ ഫോൺ പറ്റുന്നു. നീ കളിക്കുന്ന കളിക്കുന്ന.
ഉം. നീ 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 you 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 come on. Kasaragod Kasaragod മഞ്ചനും ഏതൊരു മിസ്ത്രി കുട്ടനും കൂടി കളിക്കാണ്. എന്താവുമെന്ന് കണ്ടറിയാം. അദ്ദേഹം വലത്തോടു കൂടി ഇടതു മാറി.
കൈ സ്ലിപ്പാണ് ഹർഷു.
ഫസ്റ്റ് കില്ല് ഫസ്റ്റ് കില്ല് അദ്ദേഹം വിട്ടുകൊടുത്തിരിക്കുകയാണ്. First kill not to your Ayan കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ. ഓൻ വലിയ പ്ലെയർ ഒന്നുമല്ല. നീ കളി കേറിയടി കേറിയടി. മിസ്ത്രി കൂട്ടനെ വിടരുത്.
ഓടെ.
ഓൻ മറ്റേതാട്ടോ, ക്യാമ്പറാന്നുണ്ടേ.
ആ എട്ട് കണക്റ്റായിടാ.
ഞാൻ പറഞ്ഞു ബാക്കിലുണ്ട്. കമോൺ കമോൺ, വിടരുത് വിടരുത്.
പറ്റും പറ്റും, സിമ്പിളാണ് സിമ്പിളാണ് അഞ്ചോ. കമോൺ കമോൺ, വിട്ടുകൊടുക്കരുത്.
ക്യാമ്പ് ചെയ്തിടാ.
അയ്യോ വിളിച്ച്, super super, I appreciate that. Come on. അതൊന്നും കളിയില്ല, കളിയിൽ അങ്ങനൊക്കെ ഉണ്ട്, ക്യാമ്പിംഗ് ഒക്കെ ഉണ്ട്.
ആ
എനിക്കും ക്യാമ്പ് ചെയ്യാം.
വേണ്ട.
Super super. ഞാൻ വേണമെങ്കിൽ അടങ്ങാറാക്കാം. തോക്കാൻ തോക്കുന്നു തോക്കുന്നു പോവാണെങ്കിൽ ഞാൻ കയറി ഇടപെടും.
എടാ
ഗണ്ണ് മാറ്റിയടിച്ചു. ആഹാ, ആള് പുലിയാണല്ലേ.
ആ
എന്നോട് മുട്ടാനുള്ള എല്ലാം ഉണ്ടോ എനിക്ക്. അയ്യവാ സെറ്റ്. കുറച്ച് പിന്നിട്ട് നിന്നുണ്ടെങ്കിലും നമ്മുടെ സുഹൃത്ത് മുന്നിട്ട് നിൽക്കുകയാണ്.
ക്ലോസ് റേഞ്ച് ഒന്നും പറ്റൂല, ലോങ്ങില്ല.
നിന്റെ മുമ്പിലുണ്ടേ. അയ്യവാ സെറ്റ് സെറ്റ്. അപ്പോൾ നീ അതിനെ കണക്കായി നിന്നോ. ഓനെ നീ ക്ലോസിൽ അടുപ്പിക്കണ്ട, അല്ല ദൂരെ അടുപ്പിക്കണ്ട. ഓ ഹോ ഹോ ഹോ, എൻ്റെ പൊസിഷനിലുണ്ട് അവ ഓടി വന്നോ. ആ സെറ്റ്. രണ്ട് രണ്ട് കിലോ എങ്ങനെയെങ്കിലും തട്ടി മുട്ടിയെടുക്ക്. ഒരു രണ്ട് കിലോ രണ്ട് കിലോ. Come on come on. നിങ്ങളിങ്ങനെ അങ്ങോട്ട് വീണ്ടും പോയി കളിച്ച.
എന്റെ കൈ ഗ്രിപ്പാന്നടാ.
അഞ്ച് നീ പതറല്ല, എനിക്ക് കളിക്കാൻ പറ്റും. അങ്ങനത്തെ ഒക്കെ പ്ലെയറാവുന്ന നീ കളിക്ക്. ആ കയ്യൂത് കയ്യൂത് കയ്യൂത്.
ആന്ന്.
Half of the match is over, and the red team in the lead.
ഓൻ കവറെടുത്താ കളിക്കുന്നത്. ഓൻ കവറെടുത്ത് ആ ഓൻ കവറെടുത്ത് സേഫായിട്ടെല്ലാം കളിക്കുന്നത്. നീ കയറി, ഞാൻ ഇന്നെ അടിക്കുന്നതായിരുന്നു, ഓനെ കയറി അടിക്കുന്നത്. പൊളി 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 പൊളി. മൈക്കൽ ഓഫ് ആയിക്കളാ, മൈക്കൽ ഓഫ് ആയിക്കളാ. ഒന്നും വേണ്ട, മൈക്കൊന്നും വേണ്ട, നീ കളിച്ചോട്. സ്പീക്കർ അത്ര ഓണാക്കിയിട്ട് കളിച്ചോ. ഓനങ്ങനെ തോപ്പിക്ക്, നാല് കില്ല് കൊടുക്ക്. ഞാൻ മാർക്ക് ചെയ്ത് തരണോ?
I need a weapon.
ആ നാല് മിനിറ്റ് ഉണ്ട്, സമയമുണ്ട്.
ആ
വിടരുത് വിടരുത്, പറ്റും. മൂന്ന് മിനിറ്റ് ഉണ്ട്. അഞ്ചോ
ആ.
അതെന്താ ചെക്കനെന്നാ പെട്ടച്ച് കളിച്ച് പായുന്നോ? അയ്വാ സെറ്റ്. ഒരേ എണ്ണം കൂടി, തുച്ഛമായ ഒരേ എണ്ണം. മൂന്ന് മിനിറ്റ് ഉള്ളൂ കേട്ടോ. ഏഴ് പതിനാല്, എട്ട് പതിനാല്. Come on come on come on. ഒരാറെണ്ണം കൂടി.
ഉടനെ
അയ്യോ സൂപ്പർടാ, സൂപ്പർ. അഞ്ചെണ്ണം കൂടെ എങ്ങനെ തട്ടി മുട്ടി എടുക്കുന്നു.
Marked a location.
കയ്യെല്ലാം ഊതി ചാലും കുടിച്ച് ചോളം നിന്നിട്ട് അടിക്കേ വരുന്നുണ്ടേ. ഇതാ റിയൽ ഏരിയ, ഇതാ
എട്ട് പോയിടാ, എട്ട് പോയി, എട്ട് പോയി, എട്ട് പോയി.
സെറ്റ്. പതിനാല്.
ശരി, അടിക്കണ്ടല്ലോ, അടിക്കണ്ടല്ലോ.
കമോൺ, ആളെണ്ണം കൂടി എന്താ? Bro wait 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 wait.
കുറച്ച്.
ആ ഈ net off.
ഓഹോ, sorry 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 sorry.
Okay okay okay, come on come on come on come on. അടിക്ക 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 അടിക്ക.
ആ
ആ സമ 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 സമയ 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 കുഴപ്പമില്ല. ഒന്ന് ഇന്നെ അടിച്ചില്ലേ? അപ്പോൾ സമയം നാല് കിലോ ഒരു മിനിറ്റ് എടുക്കാം നോക്ക്.
കിടക്കുന്നൊക്കെ വാങ്ങിട്ടില്ല.
I need a weapon.
ആ ഒക്കെ നിൻ്റെ നെറ്റിൻ്റെ പ്രശ്നം തോന്നുന്നു കേട്ടോ.
ആ
അയവാ നാലെണ്ണം.
Marked a location.
പക്ഷെ പ്രയാസമാണ്, ഒരു മിനിറ്റേ ഉള്ളൂ. എന്താ വരുന്നുണ്ട്. അതിന് മുകളിൽ കിടക്കുന്ന ആ മൂന്നെണ്ണം കൂടി ഇല്ലടാ, കിട്ടൂല.
Marked a location.
Okay.
കയറി അടിക്കണ്ട, അവൻ്റെ ഹെൽത്ത് ഇതാ അവിടെ, ഇതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ.
The red team leads with thirty seconds left.
ഓന് ക്യാമ്പാവും, ഇനിയോ ക്യാമ്പാവും.
കാണും.
എൻ്റെ മുമ്പിൽ, എൻ്റെ എൻ്റെ മുമ്പിൽ.
കണ്ണ് കയ്യിലായിരുന്നടാ.
ഓ ഏതാ മോനെ സാധനം? ഇനി വെച്ച് വെടി വെച്ചിട്ടില്ല.
അടുക്കായിരുന്നു.
പക്ഷെ നാലെണ്ണം എപ്പം ബാക്കിയാ.